നെടുങ്കണ്ടം ചേതന വിജ്ഞാന കേന്ദ്രം ഈ മാസം 17-ന് പ്രവർത്തനം ആരംഭിക്കും. സൗജന്യ ലൈബ്രറി, കരിയർ കൗൺസിലിംഗ് സെന്റർ, മാനവ വിഭവശേഷി വികസന പരിശീലന കേന്ദ്രം, യോഗ സെന്റർ തുടങ്ങിയവയാണ് ചേതന വിജ്ഞാന കേന്ദ്രത്തിന്റെ സേവനങ്ങൾ. പ്രഭാഷകനും എഴുത്തുകാരനുമായ പ്രൊഫസർ എം.ജെ. മാത്യുവിന്റെ നേതൃത്വത്തിലാണ് ചേതന വിജ്ഞാന കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുന്നത്.
വിജ്ഞാനമാണ് ശക്തി എന്ന ആശയവുമായി റിട്ടയർഡ് കോളേജ് അധ്യാപകനും പ്രഭാഷകനും എഴുത്തുകാരനുമായ പ്രൊഫസർ ഡോക്ടർ എം.ജെ. മാത്യുവിന്റെ നേതൃത്വത്തിലാണ് നെടുങ്കണ്ടം ശാന്തി നഗറിൽ ചേതന വിജ്ഞാന കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുന്നത്.
2002-ൽ ചേതന ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റ് സെൻറ്റർ എന്ന പേരിൽ നെടുങ്കണ്ടത്ത് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ഒരു പ്രസ്ഥാനം ഉണ്ടായിരുന്നു. അതിനെ പുനർജീവിപ്പിക്കുന്നത് മാത്രമല്ല, ആ ചേതന എന്ന പേരിൽ അതിൻ്റെ ഒരു വിപുലമായ രൂപമാണ് ഈ ചേതന വിജ്ഞാന കേന്ദ്രം എന്ന് പറയുന്നത്. വിജ്ഞാനമാണ് ശക്തി എന്നുള്ള ഒരു മുദ്രാവാക്യമാണ് ചേതന വിജ്ഞാന കേന്ദ്രം ഉയർത്തിപ്പിടിക്കുന്നത്. Wisdom is strength.
3000-ത്തോളം പുസ്തകങ്ങളും മാസികകളും വാരികകളും പത്രങ്ങളും അടങ്ങിയ library and reading room, career counselling centre, മാനവ വിഭവശേഷി വികസന പരിശീലന കേന്ദ്രം, യോഗ സെന്റർ എന്നിവയാണ് കേന്ദ്രത്തിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ. വിദ്യാർത്ഥികൾ, മത്സര പരീക്ഷാർത്ഥികൾ എന്നിവർക്കും പൊതുജനങ്ങൾക്കും വായനശാലയുടെ സേവനം സൗജന്യമായി പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇതോടൊപ്പമുള്ള കരിയർ കൗൺസിലിംഗ് സെന്ററിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് അനുയോജ്യമായ പഠന തൊഴിൽ മേഖലകൾ തിരഞ്ഞെടുക്കാനുള്ള സഹായങ്ങൾ നൽകും. മാനവ വിഭവശേഷി പരിശീലന കേന്ദ്രത്തിലൂടെ 25-ലധികം വിഷയങ്ങളിൽ പരിശീലനവും ലഭ്യമാക്കും. നെടുങ്കണ്ടം ശാന്തി നഗറിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ചേതന വിജ്ഞാന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം 17-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 4:30-ന് പൊതുപ്രവർത്തകർ, നെടുങ്കണ്ടം മേഖലയിലെ വിവിധ സ്കൂൾ കോളേജുകളിലെ പ്രധാന അധ്യാപകർ എന്നിവർ ചേർന്ന് നിർവഹിക്കും. തുടർന്ന് സ്നേഹവിരുന്നും വിവിധ കലാപരിപാടികളും നടക്കുമെന്ന് ചേതന വിജ്ഞാന കേന്ദ്രം ഡയറക്ടർ പ്രൊഫസർ എം.ജെ. മാത്യു അറിയിച്ചു. News bureau, Nedumkandam.